Hello everyone, welcome back to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികളോട് നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ സംസാരിക്കാം, അതേപോലെ തന്നെ നമ്മൾ കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് നമുക്കും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്നവരാണെങ്കിൽ നമുക്കറിയാവുന്ന കുറേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അപ്പോൾ കുട്ടികളാണെങ്കിലും പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് ചെറുപ്പത്തിൽ തന്നെ അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് കുട്ടികളെ വിളിച്ചുണർത്തുന്ന ഒരു പരിപാടി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? അപ്പോൾ ഇന്നത്തെ സംഭാഷണം നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. Good morning dear, wake up. Wake up എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണരൂ എന്നാണ്. Wake up. It's six o'clock. ആറു മണിയായി. It's time to wake up. ഉണരാനുള്ള സമയമായി, ഉണരാൻ സമയമായി. It's time to wake up. I am still sleepy mom. ഞാൻ ഇപ്പോഴും ഉറക്കത്തിലാണ് മമ്മി, എനിക്കിപ്പോഴും ഉറക്കം വരുന്നു. I am still sleepy mom. Let me sleep little more. എന്നെ കുറച്ചുകൂടി ഉറങ്ങാൻ അനുവദിക്കൂ. ലിറ്റിൽ മോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ. So let me sleep little more. Come on, you will be late. You will be late എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ലേറ്റാകും. ഗെറ്റ് അപ്പ്, എഴുന്നേൽക്കുക. ഗെറ്റ് അപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേൽക്കുക. നേരത്തെ നമ്മൾ വേക്കപ്പ് ആണ് പറഞ്ഞത്. അപ്പോൾ കുട്ടി ഉണരുക, ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ get up. It's time for school, അതായത് സ്കൂളിലേക്കുള്ള സമയമായി. Okay mom, okay mom. Now go to washroom and brush your teeth. Brush your teeth, പല്ല് തേക്കുക. Now go to washroom and brush your teeth means വാഷ്റൂമിൽ പോയി പല്ല് തേക്കൂ. Okay mom, I will, ഞാൻ ചെയ്യാം. Take a shower and come out quickly. Take a shower, കുളിക്കുക. So take a shower and come out quickly means, come out quickly means പെട്ടെന്ന് പുറത്തു വരൂ എന്ന്. അപ്പോൾ കുളിച്ചിട്ട് പെട്ടെന്ന് പുറത്തു വരൂ. Put on your uniform, അതായത് യൂണിഫോം ഇടാനാണ് പറയുന്നത്. യൂണിഫോം ധരിക്കുക. ഗെറ്റ് റെഡി ഫാസ്റ്റ്, പെട്ടെന്ന് റെഡിയാകൂ. Okay mom, I am getting ready. ഞാൻ റെഡിയാകുകയാണ്. I am getting ready. I am getting ready means ഞാൻ റെഡിയാകുകയാണ്. Are you ready? Are you ready? Yes mom, I am ready. ഞാൻ റെഡിയാണ്. Are you ready? നീ റെഡിയാണോ എന്ന്. Your breakfast is ready. നിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Come and have your breakfast. അതായത് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ എന്നാണ് പറയുന്നത്.
Come and have your breakfast. വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ. What's for breakfast today mom? എന്താണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്? കുട്ടികൾ സാധാരണ ചോദിക്കാറില്ലേ, എന്താ ഇന്നത്തെ സ്പെഷ്യൽ, എന്താണ് ഇന്ന് കഴിക്കാനുള്ളത്? So what's for breakfast today? What's for breakfast? Your favourite egg sandwich and milk. Your favourite means നിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എഗ് സാൻഡ്വിച്ചും പാലും. It's delicious, I like it. It's delicious means ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറയും, അതാണ്. I like it, എനിക്ക് ഇഷ്ടമായി, എനിക്കത് ഇഷ്ടമാണ്. Thank you mom. Did you pack your books in the bag? Did you pack your books in the bag എന്ന് വെച്ചാൽ നിൻ്റെ ബുക്സൊക്കെ ബാഗിൽ പാക്ക് ചെയ്തോ? Oh I forgot mom, ഞാനത് മറന്നുപോയി. ഫോർഗോട്ട് മീൻസ് മറന്നു. I will do it now, ഞാൻ ഇപ്പം ചെയ്യാം. I will do it now. Don't forget to take your lunch box. Don't forget means മറക്കരുത്. അപ്പോൾ നിൻ്റെ ലഞ്ച് ബോക്സ് എടുക്കാൻ മറക്കരുത്. I took it already mom, ഞാനത് ഓൾറെഡി എടുത്തു. Put on the shoes quickly, അതായത് ഷൂസ് ഇടൂ എന്നാണ് പറയുന്നത്. Put on the shoes means shoes ഇടാനാണ് പറയുന്നത്. പെട്ടെന്ന് ഷൂസ് ഇടൂ. It's almost seven, അതായത് ഏഴ് മണിയാകാറായി. ഓക്കെ മോം, I will, ഞാൻ ചെയ്യാം. Hurry up dear. Hurry up dear means വേഗമാകട്ടെ, പെട്ടെന്നാകട്ടെ എന്നൊക്കെ പറയാറില്ലേ. Hurry up dear, it's getting late. നമ്മൾ വൈകുകയാണ്, അതായത് വൈകുകയാണ് സമയം. School bus will reach in five minutes. School bus അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. Get on the bus carefully. Get on the bus means ബസ്സിൽ കയറുക. അപ്പോൾ ശ്രദ്ധിച്ച് ബസ്സിൽ കയറൂ എന്നാണ് പറയുന്നത്. നമ്മൾ കുട്ടികൾ പോകുമ്പോൾ അഡ്വൈസ് കൊടുക്കാറില്ലേ, get on the bus carefully. പിന്നെ don't run, ഓടരുത് എന്നൊക്കെ. Don't run, ഓടരുത്. Bye, take care. അപ്പോൾ ബൈ, ടേക്ക് കെയർ എന്ന് വെച്ചിട്ട് നമ്മൾ ബൈ മോം. ഇനി after coming back from school, ഇനി സ്കൂളിൽ നിന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ചോദിക്കാനുണ്ടാവുമല്ലേ. How was your school day? എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സ്കൂൾ എന്നാണ് ചോദിക്കുന്നത്. How was your school day? It was very nice. അത് ഭയങ്കര നല്ലതായിരുന്നു. I enjoyed a lot in school today. ഞാനിന്ന് സ്കൂളിൽ കുറേ അധികം ആസ്വദിച്ചു, കുറേ അധികം ഹാപ്പി ആയിരുന്നു എന്നൊക്കെയാണ് കുട്ടി പറയുന്നത്. I enjoyed a lot in school today. Do you have any homework? നമ്മളെല്ലാവരും ചോദിക്കുമല്ലേ, do you have any homework എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടോ, നിനക്ക് എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടോ? യെസ് മോം, യെസ് മാം, ഉണ്ട് mummy. Teacher gave me some homework. Teacher എനിക്ക് കുറച്ച് ഹോംവർക്ക് തന്നിട്ടുണ്ട്. Take off your uniform and freshen up quickly. Take off your uniform means uniform അഴിച്ചിട്ട് പെട്ടെന്ന് ഒന്ന് ഫ്രഷ്നപ്പ് ആവാൻ പറയാം. നമ്മൾ കുട്ടികൾ വന്നാൽ പറയാറില്ലേ, അത് തന്നെയാണ്.
Yes mom. Mom, I am very much hungry. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ് എന്നാണ് കുട്ടി പറയുന്നത്. Mom, I am very much hungry. I made your favourite pizza and orange juice. ഞാൻ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിസ്സയും ഓറഞ്ച് ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആഫ്റ്റർ ടു അവേഴ്സ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുട്ടിയോട് പറയുന്നത് എന്തായിരിക്കും? It's seven P M, ഏഴ് മണിയായി. Go and do your homework. പെട്ടെന്ന് പോയിട്ട് ഹോംവർക്കൊക്കെ ചെയ്യൂ എന്നാണ്. Okay, I will. Okay, ഞാൻ ചെയ്യാം. Mom, I did my homework. ഞാൻ ഹോംവർക്ക് ചെയ്തു. Can I watch T V for some time? എനിക്ക് കുറച്ച് നേരത്തേക്ക് ടി വി കാണാൻ പറ്റുമോ? ഷുവർ. ഷുവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എന്തായാലും. But not for so long. പിന്നെ കുറേ നേരത്തേക്ക് കാണരുത്. Come on dear, let's have our dinner. Come on എന്ന് വെച്ചാൽ വാ, നമുക്ക് നമ്മുടെ ഡിന്നർ അത്താഴം കഴിക്കാം. Okay dear, it's ten P M. Okay, പത്ത് മണിയായി. Go to bed. ഉറങ്ങാൻ പോകൂ. You have to get up early morning. You have to get up early morning means നീ രാവിലെ എഴുന്നേൽക്കേണ്ടതാണ്. Good night dear. Good night mom.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളും കുട്ടികളുമായിട്ട് എന്നും ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാനുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.